ആശാ വർക്കേഴ്സിന്റെ സ്കീം ആരംഭിച്ചത് 2005-ലാണ്. കേന്ദ്രം കോൺഗ്രസ് ഭരിക്കുമ്പോൾ, അതുപോലെ തന്നെ സംസ്ഥാനം കോൺഗ്രസ് ഭരിക്കുമ്പോഴാണ്. ആ സംസ്ഥാനം കോൺഗ്രസ് ഭരിക്കുമ്പോഴും ആശാ വർക്കേഴ്സിന്റെ സ്കീം കേരളത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായില്ല. ഒരു വർഷം കഴിഞ്ഞ് VS അച്യുതാനന്ദന്റെ ഗവൺമെന്റ് കേരളം ഭരിക്കുമ്പോഴാണ് ഈ സ്കീം ഇംപ്ലിമെന്റ് ചെയ്തത്. അതിനുശേഷം നമുക്കറിയാം, പടിപടിയായി ഓരോ കാലഘട്ടത്തിലും ഇവരുടെ ഹോണറേറിയത്തിൽ വർധനവ് വന്നിട്ടുണ്ട്. ആ ഗവൺമെന്റ് പൂർത്തീകരിക്കുമ്പോൾ 300 രൂപയായിരുന്നു honorarium. 2011 മുതൽ 16 വരെ കേരളം ഭരിച്ച UDF സർക്കാരിന്റെ കാലത്ത് പല ഘട്ടങ്ങളിലായി 700 രൂപ വർദ്ധിപ്പിച്ചു, 1000 രൂപയായി. 2016 മുതൽ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. പടിപടിയായി വർദ്ധിപ്പിച്ച് അത് 6000 രൂപയാക്കി മാറ്റി ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത്. പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 1000 രൂപയായിരുന്നു honorarium. ആ സർക്കാർ ഒന്നാം ടേം പൂർത്തീകരിക്കുമ്പോൾ അത് 6000 രൂപയായി മാറി. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 7000 രൂപയാണ് ഹോണറേറിയമായിട്ട് അനുവദിച്ചത്. 1000 രൂപ കൂട്ടി 7000 രൂപയായി. ഈ രാജ്യത്ത് തന്നെ ഏറ്റവും മികച്ച honorarium കിട്ടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം. അതുപോലെ തന്നെ incentive രണ്ട് തരത്തിൽ, ഒന്ന് ജനറൽ ഇൻസെന്റീവും രണ്ട് ഫിക്സഡ് ഇൻസെന്റീവും ഇവർക്ക് കിട്ടുന്നു. 3000 രൂപയാണ് ഫിക്സഡ് incentive. അതിന്റെ 60% കേന്ദ്രവും 40% കേരളവുമാണ്. അതുപോലെ ജനറൽ ഇൻസെന്റീവും 3000 രൂപയാണ്, അതും 60% കേന്ദ്രവും 40% കേരളമാണ്. ഇത്തരത്തിൽ incentive ഉൾപ്പെടെ ഫോൺ ചാർജ് ചെയ്യാൻ കൊടുക്കുന്ന 200 രൂപ ഉൾപ്പെടെ മിനിമം 13,200 രൂപ ആശാ വർക്കേഴ്സിന് കിട്ടുന്ന ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. മറ്റൊരു സംസ്ഥാനത്തിലും ഇത്രയും honorarium പ്ലസ് incentive കൂട്ടുമ്പോൾ ഇത്രയും തുക കിട്ടുന്ന സാഹചര്യമില്ല. പക്ഷേ ഇങ്ങനെയാണെങ്കിലും ഇവർക്ക് 13,200-ൽ കൂടുതൽ incentive കിട്ടുന്ന നിരവധി ആളുകളുണ്ട്. ഇപ്പോ ഈ കഴിഞ്ഞ വർഷം തന്നെ ഒക്ടോബർ മാസത്തിൽ മൊത്തത്തിലുള്ള ആശാ വർക്കേഴ്സിന്റെ 24.23% ആളുകൾ, അതായത് 5842 പേർ ഈ കൃത്യമായിട്ടുള്ള ഈ ജനറൽ incentive 3000 രൂപയിൽ കൂടുതൽ വാങ്ങിച്ചവരാണ്. അതുപോലെ തന്നെ അത് നവംബർ മാസമായപ്പോൾ മൊത്തത്തിലുള്ള ആശാ വർക്കേഴ്സിന്റെ 37.77%, കൃത്യമായി പറഞ്ഞാൽ 9,333 പേർ 3000-അധികം incentive കിട്ടുന്ന തരത്തിൽ പ്രവർത്തിയെടുത്തവരാണ്. അതുപോലെ കഴിഞ്ഞ ഡിസംബർ മാസം കൃത്യം മൊത്തത്തിലുള്ള 34.57 8,454 പേർ ഈ 3000 ജനറൽ ഇൻസെന്റീവിൽ കൂടുതൽ ലഭിച്ചവരാണ്. കാരണം അവർ ചെയ്യുന്ന ഓരോ വാർഡിലുമുള്ള ഗർഭിണികളായ സ്ത്രീകളുടെ എണ്ണം, കുട്ടികളുടെ എണ്ണം, അവർ ചെയ്യുന്ന സേവനത്തിന് കിട്ടുന്ന ഇൻസെന്റീവാണ്, പ്രോത്സാഹനമാണ്. ആ പ്രോത്സാഹനം അവരുടെ ആ വാർഡിന്റെ പ്രത്യേകത അനുസരിച്ചിട്ട് കൂടുതൽ കിട്ടും. അത്തരത്തിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹോണറേറിയവും ഇൻസെന്റീവും കിട്ടുന്ന സംസ്ഥാനങ്ങളിൽ ഒന്നാണ് കേരളം.
അങ്ങനെയെങ്കിൽ ശ്രീ അരുൺകുമാർ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും സുഖകരമായി ശമ്പളം മേടിച്ച് ജീവിക്കുന്നവരാണ് ആശാ വർക്കർമാരെങ്കിൽ പിന്നെ എന്തിനാണ് CITU ഇവർക്കായി സമരത്തിനിറങ്ങുന്നത്?
കഴിഞ്ഞ ഒക്ടോബർ മാസം 16-ാം തീയതി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച്, ഒന്ന്, ഇവരെ ഒരു തൊഴിലാളി എന്ന ഗണത്തിൽ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ചിട്ടില്ല. ഈ scheme accredited social health activist ASHA എന്ന സ്കീം കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഹെൽത്ത് മിഷന്റെ നേതൃത്വത്തിൽ 2005-ൽ ആരംഭിച്ച സ്കീമാണ്. ഈ സ്കീമിൽ ഒരിക്കലും ജോലി എടുക്കുന്നവരെ തൊഴിലാളി എന്ന് അംഗീകരിച്ചിട്ടില്ല. ആ തൊഴിലാളിയായി അംഗീകരിക്കേണ്ടത് കേന്ദ്ര ഗവൺമെന്റാണ്. ആ സ്കീമിന്റെ തന്നെ മാറ്റി അവരെ ഒരു ജീവനക്കാരായിട്ട് അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിച്ചാൽ മാത്രമേ അവർക്ക് salary ആകുള്ളൂ, ശമ്പളം കിട്ടുകയുള്ളൂ. നമ്മളെല്ലാവരും ജോലി ചെയ്യുമ്പോൾ ആഗ്രഹിക്കുന്നത് ഒരു സ്ഥിരം തൊഴിലും അതിന്റെ ഭാഗമായി ശമ്പളമാണ്.
അതിനുവേണ്ടിയാണ് CITU സമരത്തിനിറങ്ങുന്നത്.
മാസം ശമ്പളമാണ്.
അതായത് നിലവിൽ കേരളത്തിലെ ആശാപ്രവർത്തകർക്ക് കിട്ടുന്ന ശമ്പളം ആവശ്യത്തിനുള്ളതുണ്ട്.
ഇവർക്ക് മാസം ശമ്പളമല്ല, ഹോണറേറിയമാണ്.
അവർ അർഹിക്കുന്ന ശമ്പളം, അവർ അർഹിക്കുന്ന പണം ഓണറേറിയമായാലും എന്ത് പേരിലായാലും അവർക്ക് മാസാമാസം കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ് CPM-ന്റെ ധാരണ. അങ്ങനെയല്ലേ?
അല്ലല്ല, അല്ലല്ല, ഒരിക്കലുമല്ല. ഒന്ന്, ഈ രാജ്യത്ത് മൊത്തം 10 ലക്ഷം ASHA workers ഉണ്ട്. ഈ നമ്മുടെ സംസ്ഥാനത്തുള്ള ആശാ വർക്കേഴ്സിന്റെ എണ്ണം 26,125 മാത്രമാണ്. 10 ലക്ഷമാണ് രാജ്യത്ത് ASHA workers. ഈ 10 ലക്ഷം ആശാ വർക്കേഴ്സിനെയും ജീവനക്കാരാ, അതായത് ഈ രാജ്യത്തിന്റെ തൊഴിലാളിയായിട്ട് അംഗീകരിക്കണം. ആ തൊഴിലാളിയായിട്ട് അംഗീകരിച്ചാൽ അവർക്ക് ശമ്പളമാണ്. ആ ശമ്പളം എന്ന് പറയുമ്പോൾ മിനിമം വേജസ് ആക്ടിന്റെ കീഴിൽ വരും. അപ്പോൾ അവർ ചെയ്യുന്ന തൊഴിലിന് അന്തസ്സോടെ ജീവിക്കാൻ പാകത്തുള്ള മിനിമം വേജസ് കിട്ടണം. ഈ രാജ്യത്തെ CITUവിന്റെ നേതൃത്വത്തിൽ ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ സമരം നടത്തുന്നത് ഒന്ന്, ഇവരുടെ തൊഴിൽ ഒരു തൊഴിലായി അംഗീകരിക്കണം.
അല്ല, ഇപ്പോ അന്തസ്സോടെ ജീവിക്കാനുള്ള വേതനം അവർക്ക് കിട്ടുന്നില്ല എന്ന് CPM-ന് ബോധ്യമുണ്ടോ?
അതായത് ഈ രാജ്യത്തെ ASHA workers ചെയ്യുന്ന ജോലിയും ആ ജോലിയുടെ ജോലിഭാരവും അവരുടെ ജോലി സമയവും എല്ലാം വെച്ച് നോക്കുമ്പോൾ അവർ ചിലപ്പോ PSC നിയമനമോ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചോ ഒന്നുമല്ല.
അല്ലല്ല ശ്രീ അരുൺകുമാർ, എന്റെ ചോദ്യം നേരെയാണ്. കേരളത്തിലെ ആശാപ്രവർത്തകർക്ക് നിലവിൽ അന്തസ്സോടെ ജീവിക്കാനുള്ള വേതനം കിട്ടുന്നില്ല എന്ന് CPM-ന് അഭിപ്രായമുണ്ടോ?
ഇവരെ എന്റെ ഉത്തരവും നേരായിട്ട് തന്നെയാണ്. ഈ കേരളത്തിലും രാജ്യത്തും ASHA workers അവർ ചെയ്യുന്ന ജോലിക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട ശമ്പളവും മെച്ചപ്പെട്ട ആനുകൂല്യവും പെൻഷൻ ബെനിഫിറ്റും അതുപോലെ തന്നെ സാമൂഹ്യ സേവന പദ്ധതികളുമെല്ലാം അവരുടെ ജോലിയുടെ ഭാഗമായി വേണമെന്ന് തന്നെയാണ് അഭിപ്രായം. അത് ചെയ്യേണ്ടത് ഈ സ്കീം പ്രഖ്യാപിച്ചിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ആണ്.
അങ്ങനെയെങ്കിൽ അതാവശ്യപ്പെട്ട് സമരം ചെയ്യുന്നവരെ പാട്ടപ്പിരിവുകാരെന്നും ഈർക്കിൽ സംഘടനകളെന്നും അരാജകവാദികളെന്നും അധിക്ഷേപിക്കുന്നത് എന്തിനെന്നായിരുന്നു എന്റെ ആദ്യ ചോദ്യം.
സ്കീം ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് ആണ്. ആദ്യം ഇവരെ
ന്യായമായ ആവശ്യങ്ങൾക്കായാണ് സമരം ചെയ്യുന്നത് നിങ്ങൾക്കറിയാമെങ്കിൽ എന്തിനാണ് നിങ്ങളുടെ നേതാക്കന്മാർ അവരെ ഇങ്ങനെ അധിക്ഷേപിക്കുന്നത്?
യെസ്, ആ ചോദ്യത്തിന്റെ ഉത്തരമാണ്. അതിന്റെ ഉത്തരമാണ് ഞാൻ പറഞ്ഞു വന്നത്. അതായത് ഒക്ടോബർ മാസത്തിൽ ASHA workers, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ കേരളത്തിലുള്ളത് 26,125 ASHA workers ആണ്. അതിൽ 20,150 പേരും അണിനിരക്കുന്നത് CITUവിന്റെ നേതൃത്വത്തിലുള്ള ആശാ ഫെഡറേഷനിലാണ്. അതായത് മൊത്തത്തിലുള്ള തൊഴിലാളികളുടെ ഏകദേശം 85% CITUവിന്റെ കീഴിൽ അണിനിരക്കുന്നു. CITU കൊടുത്ത വിശദമായിട്ടുള്ള റെപ്രസെന്റേഷന്റെയും സമരത്തിന്റെയും പേരിൽ ഒക്ടോബർ മാസം 16-ാം തീയതി ചർച്ച സംഘടിപ്പിച്ചു. ചർച്ച സംഘടിപ്പിച്ചത് സ്റ്റേറ്റ് മിഷൻ ഡയറക്ടറാണ്. അതിൽ കുറെ കാര്യങ്ങൾ അംഗീകരിച്ചു തന്നു. അംഗീകരിച്ചു തന്ന് മുന്നോട്ട് പോയി. അതിനുശേഷം അടുത്ത മാസം നവംബർ മാസം 21-ന് ഈ 11 സംസ്ഥാനങ്ങളിലെ ASHA workers parliament March നടത്തി. ആ പാർലമെന്റ് മാർച്ച് നടത്തിയതിന്റെ ആവശ്യം ആദ്യം സൂചിപ്പിച്ചതുപോലെ ജീവനക്കാരായിട്ട് അംഗീകരിക്കണം, തൊഴിലാളിയായിട്ട് അംഗീകരിക്കണം, അവർക്ക് salary ആയിരിക്കണം, honorary ഒക്കെ മാറണം, പെൻഷൻ ബെനിഫിറ്റ് വേണം, അങ്ങനെ നിരവധി കാര്യങ്ങൾ വെച്ചുകൊണ്ടാണ്. അതിനുശേഷം ഇപ്പോ ഈ ഇൻസെന്റീവിന്റെ കുടിശ്ശികയല്ല, അപ്പൊ കേന്ദ്ര ഗവൺമെന്റ് അടുത്ത കാലത്ത് വരുത്തിക്കുന്ന കുടിശ്ശിക 636 കോടി രൂപയാണ് ഈ ഫിക്സഡ് ഇൻസെന്റീവിലും അതുപോലെ തന്നെ ജനറൽ ഇൻസെന്റീവിലും കേന്ദ്രം കൊടുക്കേണ്ട 60% തുക അതിന്റെ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. ആ കുടിശ്ശിക വന്നതിന്റെ ഭാഗമായി ഇവർക്ക് സമയത്ത് incentive കിട്ടുന്ന സാഹചര്യം ഉണ്ടായില്ല. അപ്പൊ അതിന്റെ ഭാഗമായി വീണ്ടും സമരത്തിനിറങ്ങി. ആ സമരത്തിന്റെ ഭാഗമായി ഈ കഴിഞ്ഞ ഫെബ്രുവരി, അതായത് ഈ മാസം തന്നെ ഫെബ്രുവരി മാസം 6-ാം തീയതി ഇതേ മിഷൻ ഡയറക്ടർ നടത്തിയ ചർച്ചയുടെ ഭാഗമായി ഒരു സബ് കമ്മിറ്റി രൂപീകരിക്കുകയും ഇവർ ഉന്നയിച്ച പലതരത്തിലുള്ള ആവശ്യങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റി വെക്കുകയും ആ കമ്മിറ്റിക്ക് രണ്ടാഴ്ച സമയം കൊടുക്കുകയും ആ സമയത്തിന്റെ ഭാഗമായിട്ട് ഉള്ള സമയം പിരീഡ് നടന്നു പോവുകയാണ്. ആ സമയത്ത് മറ്റൊരു സംഘടന സമരത്തിന് വരുന്നു. ആ സമരത്തിന്റെ സംഘടനയോടും മിഷൻ ഡയറക്ടർ തന്നെ പറയുന്നു, നിങ്ങളുടെ ജെനുവിനായിട്ടുള്ള ആവശ്യങ്ങൾ ചർച്ച ചെയ്യാൻ ഒരു കമ്മിറ്റിയെ വെച്ചിരിക്കുന്നു. കൃത്യമായി ഫെബ്രുവരി 6-ാം തീയതി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എല്ലാ വിഭാഗം ആളുകളുടെയും യോഗത്തിൽ വെച്ച മിനിറ്റ്സ് ആണ് ഇത്. ആ മിനിറ്റ്സ് പ്രകാരം ഒരു കമ്മിറ്റി വെച്ച് രണ്ടാഴ്ച കൊണ്ട് പഠിക്കുന്നു, ബാക്കി വിഷയങ്ങളെല്ലാം അഡ്രസ് ചെയ്തിട്ടുണ്ട്. അതായത് ഇതേ വിഷയം കൃത്യമായി ആ സമര സംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്ത് പരിഹരിച്ച് അതിന്റെ ഭാഗമായിട്ടുള്ള പഠനങ്ങൾ കാര്യങ്ങൾ നടക്കുന്നു.
എന്നിട്ട് രണ്ടാഴ്ച കൊണ്ട് പഠിച്ചോ?
ഇവിടെ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന നിരവധി ആളുകൾ, ഈ ആശാ വർക്കേഴ്സുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ആളുകൾ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നു. SUCIയുടെ പാനലിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും മറ്റു തരത്തിലുള്ള പല സമരങ്ങളിലും പങ്കെടുത്ത് പലതരത്തിൽ പൊതുസമൂഹത്തിൽ ഉള്ളവർ തന്നെ ആശാ വർക്കേഴ്സിന്റെ നേതൃത്വത്തിൽ അവർക്ക് സമരത്തിന് നേതൃത്വം കൊടുക്കാം. പക്ഷേ ഒരു ഘട്ടത്തിൽ ഈ സമരത്തെ ഹൈജാക്ക് ചെയ്യാൻ പല സംഘടനകളും രംഗത്ത് വരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ ഇവർ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ ഓൾറെഡി ഗവൺമെന്റ്, സംസ്ഥാന ഗവൺമെന്റിനെ പരിശോധിക്കാനും പരിഗണിക്കാനും കഴിയുന്നവ കൃത്യമായി പരിഗണിച്ചിട്ടുണ്ട്, പരിശോധിച്ചിട്ടുണ്ട്.
ഏത് സംഘടന വന്നാൽ അതിനോട് എന്തിനാണ് അസഹിഷ്ണുത എന്ന്? സമരങ്ങളോട് എപ്പോഴാണ് ശ്രീ അരുൺകുമാർ CPM അസഹിഷ്ണുത തുടങ്ങിയത്?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ഒക്ടോബർ മാസത്തിൽ ആശാ വർക്കേഴ്സ് അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടന്ന് അവരുടെ ഭൂരിഭാഗം ആവശ്യങ്ങളിലും അനുഭാവപൂർവ്വമായിട്ടുള്ള തീരുമാനമെടുത്തു. ഒരൊറ്റ ചാനൽ ആ സമരം കണ്ടോ? ഇവിടെ ആദ്യം സൂചിപ്പിച്ചതുപോലെ 26,000-ത്തോളം വരുന്ന ആശാ വർക്കേഴ്സിൽ 21,000 പേർ റെപ്രസെന്റ് ചെയ്യുന്ന CITU കാലാകാലങ്ങളിൽ നിരവധി സമരം നടത്തി. കഴിഞ്ഞ ഒക്ടോബറിൽ നടത്തി, അതുപോലെ തന്നെ നവംബറിൽ ഡൽഹിയിൽ നടത്തി, ഈ മാസം തന്നെ ഇത്രയും വലിയ സമരം തിരുവനന്തപുരത്ത് നടത്തി. അന്നൊന്നും കാണാത്ത ഈ സമരത്തെ കാണാത്ത പ്രതിപക്ഷം, അന്നൊന്നും ഈ സമരത്തെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാത്ത മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങൾ ഇപ്പോൾ ഒരു പ്രത്യേക ഘട്ടത്തിൽ ഇതിന് വലിയ പ്രാധാന്യം കൊടുത്തു വരുമ്പോൾ അതിന് പിന്നിലുള്ള രാഷ്ട്രീയം ഇന്ന രാഷ്ട്രീയമാണ് എന്നതാണ് ഞങ്ങൾ സൂചിപ്പിച്ചത്. ഞങ്ങൾ അതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഞാൻ അങ്ങേക്ക് 2 മിനിറ്റ്സ് അയച്ചിട്ടുണ്ട്. ആ മിനിറ്റ്സ് ഒന്ന് ഈ മാസം ഒക്ടോബർ 6-ന്റെ മിനിറ്റ്സ് ആണ്. ഇവിടെ ചോദിച്ചല്ലോ, കോൺഗ്രസിന്റെ പ്രതിനിധി വീണ്ടും വീണ്ടും പറയുന്നു അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നില്ല, അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം പരിഹരിക്കുന്നില്ല. എന്താണ് നിങ്ങളുടെ അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം? honorarium ആണോ, incentive ആണോ, അതുപോലെ മറ്റ് എന്തെങ്കിലും ഡിമാൻഡ് ആണോ? എന്താണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം ഈ ഗവൺമെന്റ് അഡ്രസ് ചെയ്യാൻ കഴിയുന്നത്? അത് ഏത് പ്രശ്നമാണെന്ന് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുക. ഒരു സഹോദരി ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്, സമരത്തിന്റെ പ്രതിനിധിയായിട്ടാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. ഞങ്ങളുടെ സമരത്തോട് ആരും അതിനെ ഗൗനിക്കുന്നില്ല, ചർച്ച പോലും നടത്തില്ല എന്നാ പറഞ്ഞേ. ഈ സമരം ആരംഭിച്ച 6-ാം ദിവസം ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ഈ സമര നേതാക്കളുമായി കൃത്യമായി ചർച്ച നടത്തിയതാണ്. 6-ാം ദിവസം ആ ചർച്ച പരാജയപ്പെട്ടു. കാരണം ഇതെല്ലാം കൃത്യമായിട്ട് എടുത്ത തീരുമാനമാണ് ഞാൻ അങ്ങേക്ക് അയച്ചു തന്നിരിക്കുന്നത്. അതിലൂടെ ഒന്ന് കണ്ണോടിച്ചു നോക്കിയേ. ഒരു കമ്മിറ്റി, പ്രസ്തുത കമ്മിറ്റി പഠനം നടത്തി ഉപാധിരഹിത honorarium സംബന്ധിച്ച തീരുമാനത്തിനായി രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് നൽകാൻ തീരുമാനിച്ചു. പ്രസ്തുത റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ തീരുമാനം വരുന്നത് വരെ പ്രതിമാസ honorarium ഉപാധികളിൽ നിലവിലെ 10-ൽ 5 ഉപാധികൾ പൂർത്തീകരിച്ചാൽ ആശമാർക്ക് മുഴുവൻ പ്രതിമാസ honorarium നൽകുന്നതിന് തീരുമാനിച്ചു.
രണ്ടാഴ്ച, ഫെബ്രുവരി 6-ന് എടുത്ത തീരുമാനം. നമ്മളിപ്പോ സംസാരിക്കുന്നത് ഫെബ്രുവരി 26-നാണ്.
ഇത് ഈ മാസം രണ്ടാഴ്ച,
ശ്രീ അരുൺകുമാർ, തീരുമാനമായിട്ടുണ്ടോ?
യെസ്, ആ രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് കൊടുത്തു.
ഈ താങ്കൾ എനിക്ക് അയച്ചു തന്ന മിനിറ്റ്സിലെ അനുസരിച്ചാണെങ്കിൽ 14 ദിവസം കൊണ്ട് തീരുമാനം ഉണ്ടാകേണ്ടതാണ്.
അത് ഗവൺമെന്റിന്റെ കൺസിഡറേഷൻ ആണ്. രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ കൃത്യമായി ഈ മിനിറ്റ്സ് പ്രകാരം റിപ്പോർട്ട് കൊടുത്തു.
20-ാം ദിവസമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. തീരുമാനമായിട്ടുണ്ടോ?
അല്ല, അത് അങ്ങ് വാക്ക് വായിക്കേ, കാരണം ഞാൻ പറയുമ്പോ അങ്ങനെ ഇടയ്ക്ക് ഇടപെടലേ. പ്രസ്തുത കമ്മിറ്റി പഠനം നടത്തി ഉപാധിരഹിത honorarium സംബന്ധിച്ച തീരുമാനത്തിനായി രണ്ടാഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് നൽകാൻ തീരുമാനിച്ചു. റിപ്പോർട്ട് ടു the government. ആ റിപ്പോർട്ട് ഗവൺമെന്റിന് കൊടുത്തിട്ടുണ്ട്. അത് ഈ വിത്തിൻ ഡേയ്സിനുള്ളിൽ തന്നെ അതിൽ തീരുമാനമാകും. അതായത് ഇവർ ഉന്നയിക്കുന്ന മുദ്രാവാക്യങ്ങൾ കൃത്യമായി പ്രാവർത്തികമാക്കിയതാണ്. രണ്ടാമത് നോക്കിയേ, ശൈലിയിലെ OTP സംവിധാനം നിർത്തലാക്കുന്നത് സംബന്ധിച്ച് ഈ ഹെൽത്തിന് നിർദ്ദേശം നൽകുന്നതിന് തീരുമാനിച്ചു. ഏറ്റവും വലിയ പ്രശ്നമായിട്ട് ഇവർ ഉയർത്തിയിരിക്കുന്നത് 30 വയസ്സിന് മുകളിലുള്ള ഒരു വാർഡിലെ മുഴുവൻ ആളുകളെയും കണ്ട് 62 ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തണം.
ഒരു നിമിഷം, ഒരു നിമിഷം, അങ്ങനെ പോകരുത്. ആദ്യത്തേതിൽ തന്നെ ഈ പ്രസ്തുത കമ്മിറ്റി അനുസരിച്ചുള്ള തീരുമാനം വരുന്നത് വരെ പ്രതിമാസ ഓണറേറിയത്തിൽ നിലവിലെ 10-ൽ 5 ഉപാധികൾ പൂർത്തീകരിച്ചാൽ ആശമാർക്ക് മുഴുവൻ പ്രതിമാസ ഓണറേറിയവും നൽകുന്നതിന് തീരുമാനിച്ചു. ആ തീരുമാനം നടപ്പാക്കിയിട്ടുണ്ടോ?
നടപ്പാക്കി, പൂർണ്ണമായി നടപ്പാക്കി. അത് കൃത്യമായിട്ട് അവരെ ബോധ്യപ്പെടുത്തി. ആ ബോധ്യപ്പെടുത്താനാണ് മന്ത്രി 6-ാം ദിവസം യോഗം വിളിച്ചത്, ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്നത്.
പൂർണ്ണമായി honorarium കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്, കുടിശ്ശികയൊന്നുമില്ല.
അത് ബോധ്യപ്പെട്ടു അവർക്ക്. പക്ഷെ വേറെ ഡിമാൻഡ് വന്നു.
സാധാരണ ഇപ്പൊ ഇത് സംശയം വരാൻ കാരണം അദ്ദേഹത്തിന് സാധാരണഗതിയിൽ ഞങ്ങൾക്ക് incentive honorarium വരുന്നത് തിരുവനന്തപുരം ജില്ല ആണെങ്കിൽ പോലും ഞങ്ങൾക്ക് ഏറ്റവും അവസാനമാണ് പൈസകൾ എത്താറുള്ളത്, ഞങ്ങളുടെ അക്കൗണ്ടിൽ എത്താറുള്ളത്.
ഇവിടെ ഞാൻ പറഞ്ഞോട്ടെ ഇനി. അതായത്
കൊല്ലം ജില്ല, പിന്നെ കോട്ടയം ഇവിടങ്ങളൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങളുടെ അക്കൗണ്ട് തിരുവനന്തപുരം ജില്ലയിലെ ആശമാർക്ക് സാമ്പത്തികം വരാം, അവരെ ജോലി ചെയ്ത വേതനം വരുന്നത് ഏറ്റവും അവസാനമാണ്. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് എന്റെ അക്കൗണ്ടിൽ വന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി ഇന്ന് രാത്രി ഇപ്പം വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. ഇടതുപക്ഷ സർക്കാർ ഇന്നിപ്പോ 7000 രൂപ വരെ കൂട്ടിയെന്ന് പറയുന്നു. ഈ 7000 രൂപ മതിയോ ഞങ്ങൾക്ക് ജീവിക്കാൻ? ഒരു സ്ത്രീകൾക്ക്
അത് CPM തുടക്കം മുതൽ ഈ സമരത്തെക്കുറിച്ച് പറയുമ്പോൾ ധനമന്ത്രി അടക്കം അത് പറയുന്നുണ്ട്, 13,000-ലധികം രൂപ നിങ്ങളുടെ അക്കൗണ്ടുകളിൽ വീഴുന്നവരുണ്ട് എന്ന്.
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് ഓണറേറിയമായിട്ട് കിട്ടുന്നത് 7000 രൂപയാണ്. അത് പിന്നെ ഈ incentive എന്ന് പറയുന്നത് അതെല്ലാം കൂടെ ആഡ് ചെയ്തിട്ട് പറയുന്നതാണ് 13,200 എന്ന്
ഞാൻ അങ്ങയുടെ വാട്സപ്പിലേക്ക് പങ്ക് ചോദിച്ചല്ലോ, ഈ മിനിറ്റ്സിലെ തീരുമാനം നടപ്പാക്കിയെന്ന്. 6-ാം തീയതി കൂടിയ യോഗത്തിന്റെ മിനിറ്റ്സാണ് ഞാൻ അയച്ചത്. 7-ാം തീയതി തന്നെ ഗവൺമെന്റ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പാസാക്കിയ ഉത്തരവ് ഞാൻ അയച്ചിട്ടുണ്ട്. അങ്ങ് സമയം കിട്ടുമെങ്കിൽ ഒന്ന് വായിക്കണം. ഈ വിഷയത്തിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നു. സൂചന 1 പ്രകാരം ആശാമാരുടെ ഓണറേറിയമായ 7000 രൂപ 10 മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നൽകി വരുന്നത്. എന്നാൽ സൂചന 2 പ്രകാരം ഈ പ്രതിമാസ honorarium നൽകുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ 10 എണ്ണത്തിൽ 5 എണ്ണം പൂർത്തീകരിച്ചാൽ ആശാമാർക്ക് മുഴുവൻ ഓണറേറിയമായ 7000 രൂപ നൽകേണ്ടതാണ്. ഇത് 2025 ജനുവരി മുതൽ പ്രാബല്യത്തിൽ വരുന്നതാണ്. ഇതിൽ ഡിസംബറിലെയും ജനുവരിയിലെയും മുഴുവൻ കുടിശ്ശികയും ഈ 25-ാം തീയതി, അതായത് ഇന്നലെയോടുകൂടി ആ വിതരണം പൂർത്തീകരിച്ചിട്ടുണ്ട്.
പക്ഷെ പ്രാബല്യത്തിൽ വന്നെങ്കിലും പൈസ വരണ്ടേ SC Arunkumar? ഈ കടലാസുകൾ കൊണ്ടെന്ത് കാര്യം? ആളുകൾക്ക് ഈ ഉത്തരവുകൾ കടയിൽ കൊടുത്താൽ സാധനം കിട്ടില്ലല്ലോ. പൈസ കിട്ടിയിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
അല്ല, അങ്ങ് എന്നെ ഒന്ന് പറയാൻ അനുവദിക്കൂ. ഞാൻ 5 പേർക്ക് മറുപടി പറയണല്ലേ. ഈ ഉത്തരവ് പ്രകാരം 25/2/2025 കൂടി മുഴുവൻ കുടിശ്ശികയും വിതരണം ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ ആധികാരികമായിട്ട് പറയുന്നു.
സാർ
ഇനി ഈ മാഡത്തിന്റെ റിസിപ്റ്റ് എനിക്ക് കിട്ടില്ല, ബാക്കി ആരുടെ വേണമെങ്കിലും ഞാൻ റിസിപ്റ്റ് അയച്ചു തരാം. 25/2/2025 കൂടി ഈ order fully implemented in Kerala. ഇതിൽ കൂടുതൽ എങ്ങനെ ആധികാരികമായിട്ട് പറയും? ഈ സമരമൊക്കെ കാരണം അക്കൗണ്ടിൽ പോയി നോക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല.
ഞാൻ പറയുന്നത്.
അതെ, സമരമൊക്കെ കാരണം നിങ്ങൾക്ക് അക്കൗണ്ടിൽ പോയി നോക്കാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല.
അങ്ങനെ സാർ ഇപ്പൊ
ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക നിങ്ങളുടെ അക്കൗണ്ട്, എന്നിട്ട് പറയൂ.
honorarium വന്നതോ സാർ, honorarium വന്നതോ അത് എത്ര കൂടുതലാണെന്നുള്ളതല്ല, ഞങ്ങൾക്ക് ജീവിക്കാനുള്ള ഞങ്ങൾക്ക് അവകാശമായി 21,000 രൂപ ഞങ്ങൾക്ക് അടിസ്ഥാന ശമ്പളം തരണം.
കൃത്യമായി ഞാൻ അതിന്റെ ഉത്തരവും അയച്ചിട്ടുണ്ട്, പണവും അയച്ചിട്ടുണ്ട്.
അതോടൊപ്പം 17 വർഷം ഈ ആരോഗ്യ മേഖലയിൽ പണിയെടുത്ത ഈ സ്ത്രീകൾ, 40-50 വയസ്സുള്ള സ്ത്രീകളാണ്, രോഗികളുണ്ട്, അവർക്കൊരു വിരമിക്കൽ ആനുകൂല്യം നൽകണം, പെൻഷൻ വേണം.
ഇത് രണ്ടും രണ്ടാണ്. നിഷ നിഷ നിഷ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് ഇത്രയും പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ സമരം വിളിക്കുന്നത്. ഈ സമരത്തിന് ഞങ്ങൾക്ക് അനുകൂലം, അതിനുള്ളൊരു മറുപടി താങ്കൾ പറയൂ.
ഒന്നാമതായി ബഹുമാനപ്പെട്ട സുഹൃത്ത് പറഞ്ഞു, ഞങ്ങളെ ആരും ചർച്ച നടത്തിയിട്ടില്ല, ഒരാളും ഇതുവരെ ചർച്ചയ്ക്ക് വിളിച്ചിട്ടില്ല. 6-ാം ദിവസം ചർച്ച നടത്തിയതായിട്ടും ആ ചർച്ചയിൽ തീരുമാനമായില്ല എന്ന് പിന്നീട് സമ്മതിച്ചു. രണ്ടാമത് പറഞ്ഞു honorarium ഇതുവരെ കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു 6/2 തന്നെ ഇതിൽ തീരുമാനമായി. 7/2 ഇതിന്റെ റിപ്പോർട്ട് കൃത്യമായിട്ടുള്ള ഉത്തരവിറങ്ങി. കൃത്യമായി incentive 25/2 കൂടി കുടിശ്ശികയുള്ളത് മുഴുവൻ വിതരണം ചെയ്തു. അതുവരെ അത് സമ്മതിച്ചില്ല. ഇപ്പോൾ പറഞ്ഞു അത് വിട്ടു, 21,000 രൂപ വേണം.
ചർച്ചയ്ക്ക് വിളിച്ചില്ലെന്നല്ല പറഞ്ഞു, ഞങ്ങളെ കണ്ടില്ല, ഞങ്ങളെ കേട്ടില്ലെന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്ക് 21,000 രൂപ അടിസ്ഥാന ശമ്പളം തന്നേ പറ്റൂ. എന്റെ ആവശ്യം അല്ലെങ്കിൽ 26,000 വരുന്ന ആശമാരുടെ ആവശ്യം എന്ന് പറയുന്നത് ഞങ്ങൾക്ക് അടിസ്ഥാന ശമ്പളമായി 21,000 രൂപ തരണം.
honorarium വർദ്ധിപ്പിക്കണമെന്നുള്ള കാലങ്ങളായുള്ള ആവശ്യമാണ്. കേന്ദ്ര സർക്കാർ അതിനുള്ള നടപടി സ്വീകരിക്കുന്നില്ല എന്ന് നിങ്ങൾ പറയുന്നു. പക്ഷേ സംസ്ഥാനത്തെ ആരോഗ്യ മേഖല രാജ്യത്തിനാകെ മാതൃകയാണെന്ന് പറയുന്ന ഒരു സർക്കാരിന് ആ ആരോഗ്യ മേഖലയുടെ നെടുന്തൂണായിട്ടുള്ള ആശാപ്രവർത്തകരുടെ honorarium സംസ്ഥാന തലത്തിൽ വർദ്ധിപ്പിക്കുന്നതിന് എന്താണ് തടസ്സം?
ബഹുമാനപ്പെട്ട സുഹൃത്ത് പറയുന്നത് 21,000 രൂപയായി വർദ്ധിപ്പിക്കണമെന്ന. ഈ കേരളത്തിലുള്ള 26,000 ആശാ വർക്കേഴ്സിൽ 21,150 പേർ CITU-കാരാണെങ്കിലും ഞങ്ങൾ ശബ്ദമുയർത്തുന്നത് മുഴുവൻ ആശാ വർക്കേഴ്സിന് വേണ്ടിയിട്ടാണ്. ഈ രാജ്യത്തെ 10 ലക്ഷം ആശാ വർക്കേഴ്സിന് വേണ്ടിയിട്ടാണ്. ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റിന് കൊടുത്ത റെപ്രസെന്റേഷൻ നിഷയുടെ വാട്സപ്പിലേക്ക് അയച്ചിട്ടുണ്ട്. അത് തുടങ്ങുന്നത് തന്നെ March to parliament at Jantar Mantar demanding regularisation minimum wages RS 26,000 per month.
Shri Arunkumar, ഇതെല്ലാം കഴിഞ്ഞ ദിവസങ്ങളിലെ ചർച്ചകളിൽ പറഞ്ഞതായതുകൊണ്ടാണ് ഞാൻ ഇടപെടുന്നത്.
ബഹുമാനപ്പെട്ട സുഹൃത്ത് കേൾക്കേണ്ടത് 21,000 അല്ല, 26,000 വേണം എന്നതാണ് ഞങ്ങളുടെ ഡിമാൻഡ്.
കേന്ദ്ര സർക്കാരിനെതിരെ സമരം നടത്തിക്കോളൂ, പക്ഷേ സംസ്ഥാനത്തിന് മാതൃകയായി കൂടെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു ഉദാഹരണം പറയാം. ആന്ധ്രാപ്രദേശും സിക്കിമും പോലുള്ള സംസ്ഥാനങ്ങൾ 10,000-ലേക്ക് എത്തിച്ചിട്ടുണ്ട് സംസ്ഥാന വിഹിതം.
അതിൽ ബുദ്ധിമുട്ടുണ്ട്,
പശ്ചിമ ബംഗാളിൽ വിരമിക്കൽ ആനുകൂല്യം അനുവദിച്ചിട്ടുണ്ട്. ഇങ്ങനെ പല സംസ്ഥാനങ്ങളും അവരവരുടേതായ നിലപാടുകൾ കൈക്കൊള്ളുന്നുണ്ട്. കേരളം ആരോഗ്യ മേഖലയിൽ ഒന്നാമതാണ്, രാജ്യത്തിനാകെ മാതൃകയാണ് എന്ന് നിങ്ങൾ അവകാശപ്പെടുന്നു. അപ്പോൾ ആ മാതൃക ആശാപ്രവർത്തകരുടെ കാര്യത്തിൽ കൂടി കാണിച്ചുകൂടെ എന്നാണ് എന്റെ ചോദ്യം.
അത് തെറ്റാണ്. ആന്ധ്രാപ്രദേശിൽ 10,000 honorarium ഉള്ളപ്പോൾ അവിടെ incentive ഇല്ല, ആകെ കിട്ടുന്നത് 10,000 ആണ്. ഇവിടെ 13,200 മിനിമം കിട്ടാൻ പാകത്തിലുള്ള നടപടിക്രമങ്ങളുമാണ് കേരളം ചെയ്യുന്നത്. ആന്ധ്രയിൽ കേന്ദ്ര വിഹിതവും സംസ്ഥാന വിഹിതവും കൂടിയാണ് 10,000. മറ്റ് സംസ്ഥാനങ്ങളിൽ 5 ലക്ഷം എല്ലാം ബംഗാൾ പ്രഖ്യാപിച്ചെങ്കിലും ഒരു നയാ പൈസ കൊടുത്തിട്ടില്ല. ഇവിടെ പണ്ട് VS Shivakumar കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ആയപ്പോ അന്ന് പ്രഖ്യാപിച്ചത് അവർ 5,000 എക്സ്ട്രാ. ആ പ്രഖ്യാപനം കഴിഞ്ഞ് പോയതല്ലാതെ നയാ പൈസ കൊടുത്തിട്ടില്ല. ഇവിടെ പ്രായോഗികത നോക്കണ്ടേ? 638 കോടി രൂപ ഈ 60% വിഹിതം കേന്ദ്രത്തിന്റെ വിഹിതം പെൻഡിംഗ് ആണ്. ആ പെൻഡിങ് കിട്ടിക്കഴിഞ്ഞാൽ ഇവർക്ക് വാരിക്കോരി കൊടുക്കുന്നതിന് ഒരു മടിയുമില്ല. കേരളത്തിലെ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് ഏറ്റവും അർഹമായിട്ടുള്ള ശമ്പളവും അവർക്ക് salary കിട്ടണം, അവരെ ജീവനക്കാരായിട്ട് അംഗീകരിക്കണം, അവർക്ക് മിനിമം വേജസ് കൊടുക്കണം, കാലാകാലം അവർക്ക് ശമ്പള വർധനവ് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡൽഹിയിൽ പോയി സമരം നടത്തുന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് CITU. അതിന്റെ നേതാവാണ് എളമരം കരീം. ആ എളമരം കരീമാണ് പറയുന്നത് ഈ വിഷയം ചർച്ച ചെയ്യേണ്ടത് കേന്ദ്ര ഗവൺമെന്റിന് മുന്നിലാണ്. ആ സമരം ഞങ്ങൾ തുടരുകയാണ്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് നടന്ന സമരത്തിന്റെ ഭാഗമായി ഒത്തുതീർപ്പുണ്ടാക്കി രണ്ടാഴ്ച സമയം കൊടുത്ത് കമ്മിറ്റി ഉണ്ടാക്കി പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്ന ശ്രീ അരുൺകുമാർ, സംസ്ഥാനങ്ങൾക്ക് അവരവരുടെ നിലയ്ക്ക് കൂട്ടിക്കൊടുക്കരുതെന്ന് കേന്ദ്ര നിബന്ധനയൊന്നുമില്ലല്ലോ.
അതുകൊണ്ട് ഓൾറെഡി ഡിസൈഡ് ചെയ്ത വിഷയം.
സംസ്ഥാനങ്ങൾക്ക് അവരവരുടെ നിലയ്ക്ക് കൂട്ടിക്കൊടുക്കരുതെന്ന് കേന്ദ്ര നിബന്ധനയൊന്നുമില്ലല്ലോ. അവർക്ക് ഞങ്ങൾ ഇവിടെ കൊടുക്കാവുന്ന പരമാവധി കൊടുത്തതിന് ശേഷം ഡൽഹിയിൽ സമരം ചെയ്യും എന്ന നിലപാടില്ലാത്തത് എന്തുകൊണ്ടാണ്?
അതായത് കോൺഗ്രസ് 5 വർഷം ഭരിച്ചു വിടുന്ന് പോകുമ്പോൾ വെറും 1000 രൂപ മാത്രം കൊടുത്തതാണ് ഞങ്ങൾ 7,000 ആക്കി മാറ്റിയത്. ഇനിയും കൊടുക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇപ്പൊ BJPയുടെ പ്രതിനിധി പറഞ്ഞല്ലോ, എല്ലാം കേന്ദ്രം കേന്ദ്രം എന്ന് പറയുക. ഈ പൾസ് പോളിയോ ആരുടെ സ്കീമാണ്?
അല്ല, ആ ആഗ്രഹത്തിന് തടസ്സം എന്താണ്?
TB നിർമ്മാർജ്ജനം ആരുടെ സ്കീമാ?
ഇനിയും കൊടുക്കണമെന്ന ആഗ്രഹത്തിന് തടസ്സം
അശ്വമേധം ആരുടെ സ്കീമാ?
ഇന്ദ്രധനുഷ് ആരുടെ സ്കീമാ?
എന്താണ് ശ്രീ അരുൺകുമാർ?
തടസ്സം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ വിവിധ പദ്ധതികൾക്കുള്ള കേന്ദ്ര അവഗണന തന്നെയാണ് തടസ്സം.
എന്താണ് പരിമിതി?
കേന്ദ്ര അവഗണന തന്നെയാണ് തടസ്സം. കേരളത്തിന് അർഹതപ്പെട്ടത് തരാതെ കൃത്യമായിട്ട് അലോക്കേഷൻ നിശ്ചയിച്ചതുപോലും തരാതെ വരുന്ന സാഹചര്യം.
അല്ലല്ലല്ല, ഞാൻ സംസ്ഥാനത്തെ കുറിച്ചാണ് ചോദിക്കുന്നത്.
അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവർക്കെല്ലാം എങ്ങനെയെങ്കിലും salary ആക്കാൻ, ഉറച്ച ജീവനക്കാരാക്കാൻ,
സംസ്ഥാനത്തിന് ഇവർക്ക് കൊടുക്കുന്ന പണം വർദ്ധിപ്പിക്കുന്നതിന് എന്താണ് തടസ്സമെന്നാണ് ചോദിക്കുന്നത്. നേരെ തന്നെ ശ്രീ അരുൺകുമാർ, എന്താണ് അങ്ങ് അക്കമിട്ട് നിരത്തി പറയൂ, സംസ്ഥാനത്തിന് ഈ പാവപ്പെട്ട സ്ത്രീകൾക്ക് മാസം കൊടുക്കുന്ന വേതനം വർദ്ധിപ്പിക്കാൻ എന്താണ് തടസ്സം?
അല്ല, ഇവർക്ക് വേതനം കൊടുക്കണമെങ്കിൽ ഇവർ സ്ഥിരം ജീവനക്കാരായിട്ട് മാറണം. ഇവരെ തൊഴിലാളി എന്ന രൂപത്തിൽ അംഗീകരിക്കണം. അങ്ങനെ അംഗീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റിന് മാത്രമേ പറ്റൂ. കാരണം കേന്ദ്ര ഗവൺമെന്റിന്റെ സ്കീം കേന്ദ്ര ഗവൺമെന്റ് നിശ്ചയിച്ചിരിക്കുന്നു, അത്തരത്തിലാണ്.
അല്ല, ഇവർക്ക് കൊടുക്കുന്ന ഇപ്പോൾ ഈ മാസം കൊടുക്കുന്ന തുക അതിനെ എന്ത് പേരിട്ട് വിളിച്ചാലും അത് വർദ്ധിപ്പിക്കുന്നതിന് നിയമപരമായ എന്തെങ്കിലും തടസ്സമുണ്ടോ ശ്രീ അരുൺകുമാർ?
ഇവർക്ക് വർദ്ധിപ്പിക്കാവുന്നത് ഓണറേറിയമാണ്.
honorarium വർദ്ധിപ്പിക്കുന്നതിന് നിയമപരമായ എന്തെങ്കിലും തടസ്സമുണ്ടോ?
അത് നിയമപരമായി തടസ്സമില്ലാത്തത് കൊണ്ടല്ലേ? അത് തടസ്സമില്ലാത്തത് കൊണ്ടാണ് 2016 ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ 1000 രൂപയായിരുന്നത് ഇപ്പോൾ 6 ഇരട്ടിയാക്കി മാറ്റി. നമുക്കറിയാം, ഇരട്ടിയായി ഇരട്ടിയായി ഇരട്ടിയാക്കി മാറ്റി ഇപ്പോൾ 7000 രൂപയാക്കി മാറിയത്. ഇനിയും ഞങ്ങൾ വർദ്ധിപ്പിക്കും.
ഈ ഇരട്ടിയുടെ കണക്കൊക്കെ പറയാം. ഈ 6 ഇരട്ടി എന്നൊക്കെ പറയുമ്പോൾ വെറും 7000 ആണത്.
ഇപ്പോഴത്തെ സാമ്പത്തിക സാഹചര്യം എല്ലാം നമ്മുടെ മുന്നിലുണ്ട്. കേന്ദ്ര ബജറ്റിൽ ആശാവർ
കേരളത്തിലെ ആശാപ്രവർത്തകർക്ക് honorarium വർദ്ധിപ്പിക്കാൻ എന്താണ് തടസ്സം? ഇപ്പോഴത്തെ സാമ്പത്തിക സാഹചര്യമാണ് പ്രശ്നം. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിലെ മന്ത്രിമാർക്ക് കാറ് വാങ്ങാൻ 100 കോടിയോ മറ്റോ മാറ്റിവെച്ചിട്ടുണ്ട് എന്നാണ്.
നിഷ ഒരു നുണ പറഞ്ഞു. അതായത് മന്ത്രിമാരുടെ കാറ് വാങ്ങിക്കാൻ 100 കോടി രൂപ മാറ്റിവെച്ചു എന്ന്. 15 കൊല്ലമായി കണ്ടുകെട്ടിയ കോടതി ഉത്തരവിന്റെ ഭാഗമായി 15 കൊല്ലം ഉപയോഗിച്ച ഡീസൽ കാറുകൾ കണ്ടുകെട്ടിയ ഏതെങ്കിലും ഗവൺമെന്റ് വാഹനമുണ്ടെങ്കിൽ അതിനുവേണ്ടി മാറ്റിവെച്ച പണം മന്ത്രിമാർക്ക് കാറ് മേടിക്കാൻ 100 കോടി എന്നൊക്കെ പറഞ്ഞ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നമ്പറാണ്.
ഇല്ലേ?
അങ്ങനെ ഒരു തീരുമാനം ഗവൺമെന്റ് എടുത്തിട്ടില്ല.
ഇല്ല,
അങ്ങനെ എന്തെങ്കിലും തീരുമാനം ഉണ്ടെങ്കിൽ താങ്കൾ അത് ആ തീരുമാനം വച്ചുകൊണ്ട് പറ.
മന്ത്രിമാർക്ക് പുതിയ കാർ വാങ്ങാൻ ഒറ്റ പണം മാറ്റി വെച്ചിട്ടില്ല.
ഏതെങ്കിലും തരത്തിൽ കണ്ടുകെട്ടിയ വാഹനം, കോടതി കണ്ടുകെട്ടിയ വാഹനം അല്ല, കോടതി കണ്ടുകെട്ടിയ വാഹനങ്ങൾ ഉണ്ടെങ്കിൽ, അതായത് 15 കൊല്ലം ഉപയോഗിച്ചാൽ ഡീസൽ വാഹനം കണ്ടുകെട്ടണം, അത് പിന്നെ ഉപയോഗിക്കാൻ പാടില്ല.
ശരി ശരി, അപ്പോഴും എന്റെ ചോദ്യം ഇതാണ്, CITUക്കാരുമായിട്ടല്ലാതെ ഗിരിജ ഉൾപ്പെടുന്ന സാധാരണ ആശാപ്രവർത്തകരുമായി ചർച്ചയ്ക്ക് തയ്യാറാകുമോ?
അങ്ങനെയുള്ള ഗവൺമെന്റ് വാഹനങ്ങളുടെ കാര്യത്തിൽ ജനാധിപത്യപരമായിട്ടുള്ള ചർച്ചകൾ നടക്കും. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു സമരത്തെയും തള്ളിക്കളയില്ല. കാരണം ഇവർ ഉന്നയിച്ച മുദ്രാവാക്യങ്ങൾ കൃത്യമായി ഇവിടെ മിനിറ്റ്സ് എഴുതി ആ മിനിറ്റ്സാ ഞാൻ അയച്ചു തന്നെ. ഒരേ കാര്യങ്ങളിൽ തന്നെ വീണ്ടും ചർച്ച വരുന്നു. ചർച്ച നടത്തും, കാര്യങ്ങളൊക്കെ ഒത്തീർപ്പാക്കും.
അല്ല, ഇവരുന്നയിച്ചതൊന്നുമല്ല ശ്രീ അരുൺകുമാർ, അത് CITUവിന്റെ മാത്രം ആവശ്യങ്ങളാണ്.
ഇവിടെ ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ വിഭാഗം ആളുകൾ പണിമുടക്കിയാൽ ആശാ വർക്കേഴ്സിന്റെ സേവനം.
CITU നേതാക്കൾ മാത്രം പങ്കെടുത്ത ചർച്ചയാണ്.